അങ്ങനെ നമ്മുടെ സെറ്റ് സാരി, നമ്മുടെ മീഷോയിലെ സെറ്റ് സാരി റിവ്യൂവിന് ശേഷം ഞാൻ അടുത്തതായി ഇറക്കുമതി ചെയ്യുന്നത് നമ്മുടെ സെറ്റും മുണ്ടാണ് കേട്ടോ. സെറ്റ് സാരീനെ പോലെ തന്നെ എല്ലാവർക്കും സെറ്റും മുണ്ടും ഭയങ്കര ഇഷ്ടമായിരിക്കും. ചിലർക്ക് സെറ്റും മുണ്ടിനോടായിരിക്കും താല്പര്യം, ചിലർക്ക് സെറ്റ് സാരിയോടായിരിക്കും താല്പര്യം. പക്ഷേ എൻ്റെ പേഴ്സണൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സെറ്റും മുണ്ടാണ് ഇഷ്ടം കേട്ടോ. കാര്യം ഇച്ചിരി ഹൈറ്റൊക്കെ ഉണ്ടെങ്കിൽ സെറ്റും മുണ്ട് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. കാര്യം അതിൻ്റെ സെൻട്രൽ പോർഷനിൽ ആ സെറ്റ് അല്ലെങ്കിൽ കസവൊക്കെ ഇങ്ങനെ വരുമ്പോഴത്തേനും ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം, പേഴ്സണലി എനിക്കിഷ്ടം സെറ്റും മുണ്ടാണ് കേട്ടോ. പിന്നെ അന്ന് ആ ഒരു സാരി കണ്ടുകഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഞാൻ നമ്മുടെ ചെക്ക് ചെക്ക് സെറ്റ് സാരി വാങ്ങിച്ചത്. പക്ഷേ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം തന്നെയായിരുന്നു. അപ്പോൾ അടുത്തിടെ എൻ്റെ അനിയത്തി ഒരു സെറ്റും മുണ്ടും മീഷോയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ ഇതിലും ചെക്ക് ചെക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ഷേ അടിപൊളിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ ഒരു പ്രൈസിന് ഭയങ്കര അടിപൊളി ഒരു സെറ്റും മുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഐറ്റം.
അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് നമ്മുടെ ചാനലിൽ തന്നെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലിങ്ക് വേണ്ടവർ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്.